പിന്നെ മറ്റൊരു വിഷയം, ന്യൂജൻ, അതായത് പുതിയ ജനറേഷൻ സ്വഭാവ രീതികൾ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കുടുംബമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുകയില്ല. പ്രായമുള്ളവർക്ക്, പുരുഷനായാലും സ്ത്രീകൾക്കായാലും ട്രെയിനിൽ യാത്ര ചെയ്യുവാൻ ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുകയാണ്. ഈ പുതിയ തലമുറ, ചെറിയ പിള്ളേർ, അവർ നമ്മുടെയൊക്കെ മുമ്പിൽ വന്നിരുന്നിട്ട് കാണിക്കുന്ന വികൃതങ്ങൾ സത്യത്തിൽ മുമ്പിലിരിക്കുന്നത് ആരാണോ, അല്ലെ പ്രായമുള്ളവരാണോ, അപ്പന്മാരുടെ പ്രായമുള്ളവരാണോ, അല്ലെ അങ്കിൾമാരാണോ, ചേട്ടന്മാരാണോ, അല്ലെങ്കിൽ ചേച്ചിമാരാണോ, കുഞ്ഞമ്മമാരാണോ, ഇതൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല. അവർ അവരുടെ ലോകത്തിലാണ്. നമ്മൾ വേണമെങ്കിൽ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുക, അല്ല എങ്കിൽ കണ്ണടച്ച് ഉറങ്ങിക്കൊണ്ടിരിക്കുക, അല്ല മറ്റെവിടെയോ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇതൊന്നും ശ്രദ്ധിക്കാതെ ആ ഒരു അവസ്ഥയിലാണ് ഇന്ന് നമ്മൾ ട്രെയിൻ യാത്ര ചെയ്യുന്നത്. വളരെ മോശമായ രീതിയിലാണ് ചെറുപ്പക്കാർ ട്രെയിനിൽ കയറി ഇത്തരം പ്രവൃത്തികൾ കാണിക്കുന്നത്. അത് യാത്ര ചെയ്യുന്നവർക്കൊക്കെ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടറിയാം. കാര്യം ഈ പിള്ളേർ അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് പരിസരബോധമില്ലാതെ അടുത്ത് നിൽക്കുന്നതാരാ, അല്ലെങ്കിൽ ഫ്രണ്ടിൽ നിൽക്കുന്ന ആരാ, അല്ലെങ്കിൽ ഫ്രണ്ടിൽ ഇരിക്കുന്നതാരാ എന്നൊരു ചിന്തയില്ലാതെ അവരവരുടെ ലോകത്തിൽ ആയിരിക്കുന്നു. ഒരുപക്ഷെ ഇതേ പണ്ടൊക്കെ വിദേശ രാജ്യങ്ങളിലായിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നിരുന്നത്. ഇപ്പോൾ നമ്മുടെ രാജ്യത്തും ഇത് കൂടിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഇപ്പോൾ എറണാകുളം സൈഡിൽ ന്യൂ ഇയർ പ്രോഗ്രാം പോയിട്ടുള്ളവർക്ക് മനസ്സിലാവും, ഈ ചെറുപ്പക്കാർ, പെൺകുട്ടികളും ആൺകുട്ടികളും, സത്യത്തിൽ ഇവരുടെയൊന്നും വീട്ടിൽ രക്ഷകർത്താക്കളുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല.
വീട്ടിൽ നിന്ന് പോകുമ്പോൾ എവിടാ പോകുന്നതെന്ന് പോലും എന്നൊരു പക്ഷെ ചോദിക്കാൻ ആരും കാണത്തില്ല. ഒരു പക്ഷേ വീട്ടിൽ അച്ഛൻ കാണത്തില്ല, ചിലപ്പോൾ അമ്മ കാണത്തില്ല, മറ്റാരുടെയോ കൈകളിലായിരിക്കും അവർ വളരുന്നത്. അപ്പോൾ അവർക്ക് ഇങ്ങനെ രാപകലില്ലാതെ ഇറങ്ങി ഇഷ്ടമുള്ളിടത്ത് സഞ്ചരിക്കുകയൊക്കെ ചെയ്യാൻ കഴിയും. അതുകൊണ്ടായിരിക്കുമല്ലോ അവരിങ്ങനെ ഇറങ്ങുന്നത്. വീട്ടിൽ ചോദിക്കാനും പറയാനും ഒക്കെ ആളുണ്ടായിരുന്നെങ്കിൽ ഈ രാത്രികാലങ്ങളിൽ വെളുക്കുന്നിടം വരെ തെരുവോരങ്ങളിൽ കടത്തിണ്ണകളിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്ന യുവാക്കളും യുവതികളും ഇത് കാണാൻ കാണണം, കണ്ട് മനസ്സിലാക്കണം. ഇതെവിടേക്കാണ് പോകുന്നത് നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ നാട്. ഇവരെ ഇങ്ങനെ വിട്ടിരിക്കുകയാണോ എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചു പോകും. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതാണ് കാര്യം. മദ്യപാനം കാണുന്നുണ്ട്, പുകവലിക്കുന്ന പെൺകുട്ടികളെ കാണുന്നു, മയക്കുമരുന്നടിച്ച് ലെവലില്ലാതെ നടക്കുന്ന പെൺകുട്ടികൾ, ആൺകുട്ടികൾ, ഏ നടക്കാൻ സാധിക്കാതെ കഴിയാതെ താങ്ങി പിടിച്ചുകൊണ്ട് പോകുന്ന ആൺകുട്ടികൾ. അപ്പം ഇങ്ങനെയുള്ള ലഹരിക്കടിമകളായിക്കൊണ്ട് ജീവിക്കുന്ന ചെറുപ്പക്കാർ, ന്യൂ ജനറേഷൻ, ന്യൂ ജൻ, ഇവരുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ചോദിക്കാനും പറയാനും കുടുംബത്തിലാരും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അവരങ്ങനെ പോകുന്നത് എന്നെനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, നമ്മൾ അതിനെ ചോദ്യം ചെയ്യുന്നൊന്നുമില്ല, ചോദ്യം ചെയ്യുമല്ല. അപ്പം അതിനെ ചോദ്യം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവർ കുറ്റക്കാരാകും. അത് പാടില്ല. അത് അതിൻ്റെ മുറയ്ക്ക് നടന്നോട്ടെ. എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, അതിനുള്ള സൗകര്യങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. അത് തിരഞ്ഞെടുക്കുക, അത് തിരഞ്ഞെടുത്ത് മുമ്പോട്ട് പോവുക, അത്രയേ ഉള്ളൂ. മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതി ആകരുതെന്ന് മാത്രമേ ഉള്ളൂ അപേക്ഷ. നിങ്ങൾക്ക് എന്തു ചെയ്യാനും ഉള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഇന്ത്യയിലുണ്ട്. അതിനാരും വിലക്കത്തില്ല, അതിനെ ആരും ചോദ്യം ചെയ്യത്തില്ല. സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്.
അപ്പോൾ ഇത് ആരെയും സ്വാ അത് ആരെയും ക്വസ്റ്റ്യൻ ചെയ്യുവാനോ ഒന്നുമല്ല ഇങ്ങനൊരു കാര്യം ഞാൻ പറഞ്ഞു. നമുക്കുണ്ടാകുന്ന അനുഭവമാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മുന്നോട്ട് നോക്കി ഇരിക്കാൻ നമുക്ക് കഴിയത്തില്ല. ഒരുപക്ഷെ നമ്മൾ ഉറങ്ങേണ്ടി വരുന്നു, അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് ശ്രദ്ധിക്കേണ്ടി ആ അവസ്ഥയിലായി നമ്മുടെ ഈ കൊച്ചു കേരളം. ഇത് എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളത് നമുക്കറിയത്തില്ല. അത് അവസാനിക്കത്തില്ല, അവസാനിക്കുന്ന കാര്യമൊന്നുമല്ല. ഇത് കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ പറയുന്ന ന്യൂ ഇയർ പ്രോഗ്രാം കാണാൻ പോയവർക്കൊക്കെ അറിയാം. നമ്മൾ ഏകദേശം ഒരു അഞ്ചാറ് അഞ്ചാറ് കിലോമീറ്ററല്ല അത്ര ദൂരത്ത് നമ്മൾ നടന്നാൽ ഈ സ ഈ റോഡിൻ്റെ ഇരു സൈഡുകളിലും ഫുട്പാത്തിലും കടത്തിണ്ണകളിലും ഒക്കെ അവരിങ്ങനെ ഇരിക്കുകയാണ്. ഈ പറയുന്ന മദ്യപാനം, മയക്കുമരുന്നും, പുക പുകവലി ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ പുതിയ തലമുറ അവരെങ്ങോട്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവർക്ക് രക്ഷകർത്താക്കളില്ലയോ? പലപ്പോഴും നമ്മൾ ചിന്തിച്ചു. അവരാരെയും ശ്രദ്ധിക്കാറില്ല. അവരവരുടെ കാര്യം അവരുടെ മേ അവരുടെ ലോകത്തിൽ അവർ ഇങ്ങനെ പോകുന്നു. ഇതാണ് നമ്മുടെ കൺമുന്നിൽ കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ ലോകത്തോട് പറയാനുള്ളത്, എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. എന്തിനും സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്. ചോദ്യം ചെയ്യാൻ പോകാൻ പറ്റത്തില്ല. ചോദ്യം ചെയ്താൽ അത് മറ്റു വിഷയങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് അത് തുടർന്നും നടന്നുകൊണ്ടേയിരിക്കട്ടെ എന്ന് പറയുക എന്ന് ഞാൻ ചിന്തിക്കുന്നു. ബൈ.